നമസ്കാരം. BINU ADIMALI JINEESH ഇഷ്യൂ ഇപ്പോൾ നിലവിലിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കടന്നിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ജിനീഷിനെ അതിക്രൂരമായി മർദ്ദിക്കുകയും പിന്നെ അതിന് ക്യാമറ തല്ലിപ്പൊളിക്കുകയെന്ന് പറഞ്ഞിട്ടാണ് ജിനീഷിൻ്റെ ആരോപണം. അത് എന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട ഇരുവരും തമ്മിലുള്ള തർക്കം. ഇരുവരുമല്ല, BINU ADIMALI പുള്ളിക്കാരൻ പറഞ്ഞു എന്നെ പാസ്വേഡ് ചേഞ്ച് ചെയ്തിട്ട് എൻ്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കുറേ പോലീസ് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റുഡിയോയ്ക്ക് വിളിച്ചു വരുത്തിയിട്ട് മർദ്ദിക്കും, റൂം പൂട്ടിയിട്ട് മർദ്ദിച്ചു എന്നാണ് ജിനേഷിൻ്റെ ആരോപണം. ആരോപണമല്ല, അത് സത്യം എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഫോൺ സംഭാഷണങ്ങളൊക്കെ അതപ്പോൾ ഒരു ദിവസം അത് നിലവിലിപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു ജിനീഷ് പല ചാനലുകളിലൂടെയെല്ലാം. അപ്പോൾ BINU ADIMALI ചാനലുകളിലൊക്കെ വന്നിട്ട് ഓരോ പറയുന്നുണ്ടായിരുന്നു, ഞാൻ അങ്ങനെയല്ല, ഈ പറയുന്ന ജിനീഷ് എന്ന് പറഞ്ഞ ആള് പേരും പ്രശസ്തിക്കും പിന്നെ പണത്തിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ളൊരു കള്ളക്കഥ ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ നിലവിൽ പല ഇൻ്റർവ്യൂ ചാനലുകളൊക്കെ ഇൻ്റർവ്യൂ കൊടുക്കുന്നതും ഒരു വെള്ളപൂശൽ എന്ന ലെവലിൽ ഇപ്പോൾ നിലവിൽ ഒരു സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മറു സൈഡിൽ ജിനീഷ് തെളിവുകൾ സഹിതം, എന്ന് വെച്ചാൽ അന്ന് ആ സമയത്തുണ്ടായിരുന്ന ആൾക്കാരുടെ ആയാലും ഈ പറഞ്ഞ ഈ നടന്ന സംഭവം നടന്നതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരും അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരായിട്ടുള്ള ഫോൺ സംഭാഷണങ്ങളും കാര്യങ്ങളെല്ലാം ഇപ്പോൾ നിലവിൽ പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ റീസെൻ്റായിട്ട് ഇപ്പോൾ വെളിയിൽ വന്ന ഒരു വിഷയമാണ് നമ്മുടെ ഡയറക്ടർ, അതിൻ്റെ ഡയറക്ടറിൻ്റെ വോയിസ് കോൾ എന്ന് വെച്ചാൽ ജിനീഷ് വിളിച്ച് അവർ തമ്മിലുള്ള ഫോൺ സംഭാഷണം, ഇതുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം ഇവർ തമ്മിലുള്ള ഫോൺ സംഭാഷണം വെളിയിൽ വന്നതിൻ്റെ ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. അത് വേറൊന്നുമല്ല, അന്ന് നടന്ന സംഭവം ശരിക്കും ഉള്ള നടന്നതാണ് എന്നുള്ളത് ഷോ ഡയറക്ടർ തന്നെ പറയുന്നതിൻ്റെ സൗണ്ട് റെക്കോർഡ് നമുക്ക് വ്യക്തമാണ്. അവിടെ നിന്ന് പുള്ളിക്കാരനെ ഒരു മാസത്തിന് പുറത്താക്കിയെന്ന് പറഞ്ഞതും സത്യമായിട്ടുള്ളതാണ്. പക്ഷേ BINU ADIMALI പറയുന്നത് അങ്ങനെ പുറത്താക്കിയിട്ടൊന്നുമില്ല, ഞാൻ അതിനുശേഷം ഷോ ചെയ്തിട്ടുണ്ടല്ലോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പക്ഷേ നിലവിൽ അങ്ങനെ ഒരു സംഗതി നടന്നു എന്ന് തന്നെയുള്ള ഒരു വോയിസ് റെക്കോർഡാണ് ഇപ്പോൾ ജിനീഷ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൻ്റെ കേൾക്കാം. നമ്മൾ അനൂപ് ജോൺ ആണ് സ്റ്റാർ മാജിക് അതിൻ്റെ ഡയറക്ടർ. അപ്പോൾ പുള്ളിൻ്റെ വോയിസ് റെക്കോർഡ്.
എന്തെങ്കിലും ഇതിനെപ്പറ്റി പറയണമെങ്കിൽ ശ്രീകണ്ഠ സാറിന്റെ പെർമിഷൻ വേണം.
ആ.
അപ്പൊ അത് സാറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. സാറെന്താ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ സാറ് എന്തെങ്കിലും പറയാണ്ട് എനിക്കതിനെപ്പറ്റി ഒരു സാധനം പറയാൻ പറ്റില്ല.
ഉം.
കാരണം ഞാൻ ഓഫീസിലല്ലേ വർക്ക് ചെയ്യണത്. അപ്പൊ സ്വന്തമായിട്ട് ഞാൻ പ്രൊഡക്ഷൻ നടത്താണെങ്കിൽ നമുക്ക് ഷാർപ്പായിട്ട് പറയാം, ഇങ്ങനെ സാധനം സംഭവിച്ചു എന്ന് പറയാലോ. അല്ല, ഇപ്പൊ സാറെന്റെ അടുത്ത് ചോദിക്കും നിന്റെ നിലപാട് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സാറിന്റെ അടുത്ത് പറയണം.
ആ.
ശ്രീകണ്ഠ സാർ MD ആണല്ലോ, സാറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേസ്.
ഉം.
അത് എനിക്ക് അതിൽ സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റില്ല.
Okay okay.
ആ, അപ്പോ പുള്ളിയുടെ അടുത്ത് എനിക്ക് റിപ്പോർട്ട് ചെയ്യണം. അതെന്താണ് നിന്റെ ഒരു നിലപാടെന്താന്ന് വ്യക്തമായിട്ട് പറഞ്ഞാൽ ഞാൻ നിനക്ക് സംസാരിക്കാം. നിനക്കിപ്പോ നിന്റെ സാധനങ്ങളുടെ സാധനം സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ അയാളെ സെറ്റിൽ ചെയ്യുകയാണെങ്കിൽ ഈ സാധനം വിടുവോ നീ?
ഇല്ല ഏട്ടാ, എനിക്കിനി അങ്ങനെ ഒരു പ്രശ്നം ഇനി ആളുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഞാനത് ചെയ്യൂല, ചെയ്തിട്ടില്ല. ഈ ആരോപണങ്ങൾ ഇനി എന്റെ പിന്നാലെ ഒരു ഇതിനെ പറ്റി ഉണ്ടാവാനും പാടില്ല.
പിന്നെ ഞാനത്
അതൊക്കെ അത് ന്യായമായ കാര്യമാണ് നീ പറയണത്, ശരിയാണ്.
ലീഗലായിട്ട് പോവാന്നുള്ള കണ്ടീഷനിൽ നിന്നായിരുന്നേ. അപ്പൊ ചേട്ടൻ ഇങ്ങനെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
ബിനുവായിട്ട് ഞാൻ അതിന് ശേഷം സംസാരിച്ചിട്ടില്ല, അന്ന് അവിടുന്ന് പോയതിനു ശേഷം.
അല്ല, എനിക്ക് ആളെ ഇതിപ്പോ ഞാൻ ആളെ നാറ്റിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷയമില്ല. എനിക്ക് ഇതിപ്പോ ശല്യമായിട്ടുള്ള ലാസ്റ്റ് പ്രാവശ്യം കോംപ്രമൈസ് ചെയ്തു, വീണ്ടും പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആൾക്ക് സോഷ്യൽ മീഡിയയിൽ എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്തിട്ടില്ല, എനിക്ക് ഞാൻ ചെയ്തിട്ടില്ല, അത് അങ്ങനെ ആരും കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഈ സംഭവമൊക്കെ എനിക്ക് ന്യൂസാക്കായിരുന്നു.
അല്ല, എനിക്കറിയാതെ കാര്യങ്ങളൊക്കെ ജിനീഷ്.
അപ്പൊ അങ്ങനെ ഇത്ര നാളും
നിനക്ക് പറ്റിയതില് എനിക്കും ഇതുണ്ട്, വിഷമമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നു നടന്നവിടെ. പുള്ളിയുടെ ഹൈപ്പർ ടെൻഷൻ കാരണം കയറി ഒരാൾ ഉപദ്രവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത വകുപ്പ് അത്. ഞാൻ പുള്ളിനെ സേവ് ചെയ്യാനൊന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇത് കമ്പനിയുടെ അകത്ത് വരുമ്പോ നമുക്ക് അതനുസരിച്ചല്ലേ മൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ നാളെ ഇപ്പൊ രണ്ടുപേരും ഇവിടുന്ന് പറഞ്ഞു വെച്ചോ, അയാൾ വന്ന് അവരുടെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കും. ഇപ്പൊ മധുചേട്ടനാണല്ലോ തുറന്ന് കയറിയതൊക്കെ. അപ്പൊ അവരെന്നെ വിളിച്ച് ചോദിക്കുന്നു, എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നു. നീ ഇപ്പൊ ആരാ? ഇപ്പൊ പോലീസ് ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് എന്തായാലും വന്ന് ചോദിക്കും, അത് നമുക്കറിയാം.
ഓക്കെ.
പക്ഷെ ഞാനിവിടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നോണ്ടേ എനിക്ക് സ്വന്തമായിട്ടൊരു ഒപ്പീനിയൻ പറയാൻ പറ്റില്ല ഇതിനകത്ത്. സാറിന്റെ അടുത്തൊന്ന് ഡിസ്കസ് ചെയ്തതിന് ശേഷമേ അതിനകത്തൊരു ഫൈനൽ ഉണ്ടാക്കാൻ പറ്റൂ. കാരണം ഒരു ഓഫീസിൽ സംഭവിച്ച കേസല്ലേ. പുറത്തായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാമായിരുന്നല്ലോ, അത് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ.
ഓക്കെ ഓക്കെ. വക്കീല് പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാമറ
കാര്യം എന്താ ജിനീഷ, സംഭവമൊക്കെ ശരിയാണ്, നിനക്കുണ്ടായ മാനനഷ്ടങ്ങൾ വളരെ വലുതാണ്. പക്ഷെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്
കണ്ടില്ലേ, ഇതാണിപ്പോൾ നിലവിൽ വന്നത്. കാരണം ആ ഒരു സംഗതി നടന്നതും അതിനെക്കുറിച്ചുള്ള അപ്ഡേഷൻ ഇപ്പോൾ നിലവിൽ നടന്നു എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ലല്ലോ. പിന്നെ വീട് കയറി ആക്രമിക്കുന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു മയത്തിലുള്ളൊരു സംസാരവും കാര്യങ്ങളെല്ലാം, എന്ന് വെച്ചാൽ മയത്തിലുള്ളൊരു ഭീഷണിയെല്ലാം BINU ADIMALI ഒരു ഫോൺ കോളിലൂടെയൊക്കെ നടത്തിയിട്ടുള്ള കാര്യം അതിൻ്റെ വോയിസ് നിലവിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ തെളിവ് ഈ പറഞ്ഞ ജിനീഷ് എന്ന് പറഞ്ഞ ആളുടെ അടുത്തുണ്ട്. പാസ്വേഡ് ചേഞ്ച് ചെയ്തതിലും പിന്നെ ആ ഒരു കാര്യത്തിന് തമ്മിൽ സൗന്ദര്യ പിണക്കത്തിലാണ് ഈ സംഗതി തുടങ്ങുന്നത്. പിന്നെ പാസ്വേഡ് തെറ്റായി അടിച്ചിട്ട് അക്കൗണ്ട് ബ്ലോക്ക് ആയതിൻ്റെ പിന്നാലെ അത് ഈ ജിനീഷ് പറഞ്ഞ ഒരാൾ ഇത് ഹാക്ക് ചെയ്തതാണെന്നും പിന്നെ തനിക്കുണ്ടായ നെഗറ്റീവ് പബ്ലിസിറ്റി എല്ലാം ചെയ്തതും നെഗറ്റീവ് കമന്റ് ഇട്ടതെല്ലാം ജിനീഷിന്റെ അറിവോടെയാണ്, ജിനീഷ് എന്നെ തകർക്കാൻ ശ്രമിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിനെ പിടിച്ച് അടിച്ചതും ക്യാമറ തല്ലി പൊളിച്ചതെന്നൊക്കെ പറയുന്നത്. പക്ഷേ അവിടെ അരുവിലെ അത് കോടതിയിൽ ഇപ്പോൾ കോടതിയിലല്ല പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ നിലവിലെ പരാതി കൊടുത്തതിൽ പുള്ളിക്കാരൻ്റെ ക്യാമറ തല്ലി പൊളിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കോമ്പൻസേഷൻ കൊടുക്കുന്ന കാര്യമായിട്ടാണ് ഇപ്പോൾ നിലവിൽ ഷോ ഡയറക്ടറായ അനൂപ് ജോൺ സംസാരിച്ചത്.
അപ്പോൾ നിലവിൽ ആട്ടിൻതോലിട്ട ചെന്നായ എന്ന് വേണമെങ്കിൽ ഉപയോഗിക്കാം. കാരണം വെളിയിലൊന്ന് ഉള്ളിൽ ക്യാമറ ഓണാക്കുമ്പോൾ പാവം, അല്ലാത്തപ്പോൾ ഭീകരൻ എന്ന് പറഞ്ഞ കുറേ സെലിബ്രിറ്റികളും അല്ലാത്തവരും ഇപ്പോൾ നിലവിൽ ഇവിടെ വിലസുന്ന സമയത്ത് ഇത് ഒരു പുത്തിരിയുള്ള കാര്യമല്ല. പക്ഷെ ഒരു കൊല്ലുന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് ഇത് വലിയൊരു ഗുരുതരമായിട്ടുള്ള ഒരു ക്രിമിനൽ കുറ്റമായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരാളിനെ കൊണ്ടുവന്നിട്ട് റൂമിൻ്റെ ഉള്ളിൽ പൂട്ടിയിട്ട് മർദ്ദിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ കേസ് മാറും. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു വോയിസ് റെക്കോർഡ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്.
സംസാരിച്ചപ്പോഴും പറഞ്ഞു ഒരാവശ്യമില്ലാണ്ട് പുള്ളി ഉണ്ടാക്കിയ പ്രശ്നമാണ്. അവൻ സൈഡിൽ കൂടെ നടന്നു പോണ ആളെ വിളിച്ചിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്കല്ലേ. ഞാനത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായപ്പോഴും നിന്റെ അടുത്ത് അത് കോംപ്രമൈസ് ചെയ്യാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ മനസ്സമാനാണ്, അത് വേറെ കാര്യം. ഇയാളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വാശിയാണ്. ഇയാൾക്കൊരു ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഒരിക്കലും പോലീസ് കംപ്ലൈന്റ് കൊടുക്കുന്ന ആളുടെ കൂടെ നിൽക്കത്തുള്ളൂ, അത് വേറെ കേസ്.
ആളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരിക്കലും ഇല്ല. അതായത് ആളെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ ആളുടെ ഇതൊന്നും ഞാൻ ചെയ്യാൻ നിൽക്കില്ല. എനിക്ക് അത്രയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒടുങ്ങി മാറി നടന്ന് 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 ഇപ്പൊ ലാസ്റ്റ് തന്നൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ ഞാനാണ് ചെയ്തതെന്ന് പറയുമ്പോൾ മറ്റേ അത് ഞാൻ അറിയാൻ
അതിനൊന്നും ലോജിക്കില്ല. പുള്ളി എന്നെ 2 ദിവസം പുള്ളി ഞാൻ അത് കേൾക്കാണ്ട് നടക്കായിരുന്നു. നമുക്കിത് കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇയാള് വേറെ ഇയാളോട് പറഞ്ഞാ മനസ്സിലാണല്ലോടാ. ഞാനന്നിട്ട് ഏറ്റവും അവസാനം അന്ന് പോയപ്പോ ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊന്ന് ഇടപെട്ടൊന്ന് കോംപ്രമൈസ് ചെയ്ത് ശരിയാക്ക് നോക്കട്ടെ. ഞാൻ പറഞ്ഞു അവന്റെ മെന്റാലിറ്റി പെട്ടെന്നൊന്നും വിളിച്ച് കോംപ്രമൈസ് ചെയ്യാൻ പറ്റിയ മെന്റാലിറ്റി അല്ല. അവൻ എത്രയും ചീത്തയും വിളിച്ച് തല്ലും പിടിച്ച് വിട്ടിട്ട് അവൻ പെട്ടെന്ന് കോംപ്രമൈസ് ചെയ്യാൻ ഞങ്ങൾ അങ്ങനെ പറയും ചോദിച്ചു. കാരണം അവന്റെ ഭാഗത്തല്ലേ ന്യായം. അവിടെ നിങ്ങൾ എന്നെ വിളിച്ച് സംസാരിക്കാൻ പറഞ്ഞു.
ആളവിടെ വന്നപ്പോ ഇത്ര ദിവസം എന്നെ അങ്ങനത്തെ ഒരു സംസാരമായിരുന്നു. അവിടെ പോയി ജിനീഷ് ഭായി എന്നായി മനസ്സിലായോ? അതായത് മുന്നേ വിളിച്ചോണ്ടിരിക്കുന്ന അതേ ടോണൊക്കെ പിടിച്ച്.
അല്ല, പുള്ളിക്കത് ചെറിയ തട്ട് കിട്ടിയെന്ന് മനസ്സിലായിട്ടുണ്ട്.
ഉം
കണക്ഷൻ എടാ, ഇത് എന്തിലും എന്ത് പ്രശ്നം ഉണ്ടായിക്കോട്ടെ, അതല്ല പ്രശ്നം. ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാരാസ്മെന്റും പിന്നെ സാധനം എക്യുപ്മെന്റും തട്ടിപ്പൊട്ടിച്ചൊക്കെയാണ് ഇതിന്റെ പ്രശ്നം.
ഉം.
അത് അയാള് ഡിഫെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
അത്രേ ഉള്ളൂ.
ഡിഫെൻഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് കേസിലേക്കേ പോകത്തുള്ളൂ. നീ അയാളെ നശിപ്പിക്കാൻ പോവാണെന്നുള്ളൊരു പേടി അയാളുടെ മനസ്സിൽ.
ചേട്ടാ അങ്ങനെ ഒരു സംഭവം ആണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഞാൻ ഈ ഇതെല്ലാം ഇത് ഞാൻ ഇപ്പോഴും പോലീസ് സ്റ്റേഷനില്
ഇപ്പോഴും അയാള് പറയണ ഇവൻ വേറെ ആൾക്കാർ വഴി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരിക്കലും ഇല്ല. ഞാൻ ഇപ്പൊ പറഞ്ഞേ.
ഞാനപ്പോഴും ആലോചിക്കുക, ഇവ നിന്റെ കാര്യം വീട് അടിമാലിക്ക് നീ മാത്രല്ലല്ലോ ഇവിടത്തെ ഇഷ്ടമില്ലാത്ത ആൾക്കാര്.
ഉം ഉം.
ഒരുപാട് ന്യൂസും വന്നും പോയിക്കൊണ്ടിരുന്ന സ്ഥലമല്ലേ.
അതെ, ഇങ്ങനൊരു സംഭവം കേട്ടപ്പോ എല്ലാരും അതായത് ന്യൂസ് തായോ തായോ എന്ന് പറഞ്ഞിട്ട് നടക്കണേ. അതായത് ഞാനൊരു ചേട്ടനുണ്ടായിരുന്നു മീഡിയയിൽ വർക്ക് ചെയ്യണേ. അപ്പൊ ആള് ഇത് മൊത്തം ഇങ്ങനെ സംഭവം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് സ്പ്രെഡ് ചെയ്തു. സ്പ്രെഡ് ഇവരെല്ലാരും വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇപ്പൊ എനിക്ക് കേസായിട്ട് വക്കീൽ പറയണ ആർക്കും മീഡിയക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞാണ്, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞു. അപ്പൊ അത്രയ്ക്കും അതായത് വാർത്തയൊക്കെ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഏത് പിന്നെ അതിന്റെ ഭവിഷ്യത്തുകൾ ഞാൻ ആളും ഇതാക്കേണ്ടി വരും. വക്കീൽ പറഞ്ഞു അപ്പൊ അങ്ങനത്തെ സംഭവത്തിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇത് ഹോൾഡ് ചെയ്ത് വെച്ചാണ്. അപ്പൊ അത് ആൾക്കുള്ള ബുദ്ധിമുട്ടാണുള്ളൂ ഭാവിയില്.
അല്ല, ഇവിടുന്ന് ഇപ്പൊ നമ്മള് അയാളെ വിളിക്കുന്നുണ്ട്. സാറിന്റെ അടുത്ത് എനിക്ക് റിപ്പോർട്ട് കൊടുക്കണം, അതാണ് ഞാൻ എന്നെ വിളിച്ചത്.
ഉം.
കാര്യം എന്ന് വെച്ചാൽ
കണ്ടില്ലേ? അപ്പം അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ് വശം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ബിനു അടിമാലിൻ്റെ ഒരു കുട്ടിനെ പിടിച്ച് സത്യം ചെയ്യുന്ന തരത്തിലുള്ള ഒരു വീഡിയോ എന്ന കാര്യങ്ങളെല്ലാം നിലവിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ആരോപണമാണ്. ഇപ്പോൾ ജിനീഷിൻ്റെ സൈഡ് പറഞ്ഞു, BINU ADIMALI BINU ADIMALI സൈഡ് പറഞ്ഞു, തെറ്റ് ചെയ്തവരാരോ അത് ശിക്ഷ അനുഭവിക്കട്ടെ എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അതിപ്പോൾ നുണ പറയുകയാണെന്നുണ്ടെങ്കിലും അത് സത്യമാണെന്നുണ്ടെങ്കിലും തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിക്കട്ടെ എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് ജിനീഷ് എന്ന് പറഞ്ഞ ആള് ഓരോരോ ദിവസം കൂടുന്ന ഓരോ തെളിവ്, വോയിസ് തെളിവ്, അങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് പറഞ്ഞ തെളിവുമായിട്ട് വരുമ്പോൾ നമുക്ക് പിന്നെ അത് നിരസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം വേറൊന്നുമല്ല, അത്രയും സ്ട്രോങ് ആയിട്ടും അല്ലെങ്കിൽ അത്രയും ഒരു വേദനയടക്കം അനുഭവിച്ച ഒരാളാണ് ജിനീഷ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാം. കാരണം മെഡിക്കൽ റിപ്പോർട്ട് വരെ കാണിച്ചു കൊടുത്ത സന്ദർഭങ്ങൾ പല യൂട്യൂബ് ചാനലുകളിൽ ഉണ്ടായിട്ടുണ്ട്. തൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് വരെ കാണിച്ചിട്ട്. പക്ഷെ അതൊക്കെ വെല്ലുവിളിച്ചാണ് ബിനു അടിമാലി അപ്പുറത്തെ ചാനലിൽ പോയിട്ട് അത് കാണിക്കട്ടെ, ഇത് കാണിക്കണ്ടേ, അന്ന് തല്ലിയ ഒരു സ്ഫോടനം തല്ലുന്ന സമയത്ത് ആൾക്കാരുണ്ടാവണ്ടേ, അവർ ആരെങ്കിലും ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഷോ ഡയറക്ടർ തന്നെ പറഞ്ഞു അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, ശ്രീകണ്ഠൻ നായരിൻ്റെ ചെവിയിലെത്തിയിട്ടുണ്ടെന്നുള്ളത്. ഇനിയിപ്പോൾ ബിനു അടിമാലിൻ്റെ കാര്യം നമുക്കിനി വരുന്ന ദിവസങ്ങൾ കണ്ടറിയാം.
ജിനീഷിനെ മർദ്ദിച്ചതിന്റെ പേരിൽ എന്നെ സ്റ്റാർ മാജിക്കിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടില്ല എന്നായിരുന്നു ബിനു അടിമാലി ഇന്റർവ്യൂകളിൽ പറഞ്ഞത്.
ഈ വിഷയം ഉണ്ടായി എന്ന് പറയപ്പെടുന്ന ദിവസം കഴിഞ്ഞിട്ടുള്ള 2 എപ്പിസോഡ്, 2 പ്രാവശ്യം 3 പ്രാവശ്യം കൊണ്ട് ഞാൻ പോയി ഷൂട്ടിന് പോയി.
പോയിട്ടുണ്ട്, പോകാൻ പറ്റിയില്ല.
എനിക്ക് എൻ്റേതായ സാഹചര്യങ്ങൾ കൊണ്ട് ഞാൻ മാറി നിന്നു.
നമ്മളങ്ങനെ.
എന്നാൽ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് ഷോ ഡയറക്ടർ അനൂപ് ജിനീഷിനോട് പറയുന്ന കോൾ റെക്കോർഡാണ് ഇനി പ്ലേ ചെയ്യാൻ പോകുന്നത്.
അയാളെ 2 മാസം നമ്മൾ മാറ്റി നിർത്തിയല്ലോ, അത് ക്ലിയർ ആണല്ലോ. അതിനകത്ത് നമ്മളൊരു പണിഷ്മെന്റ് ഇതാണല്ലോ കാര്യം. നീ ഓൾറെഡി നിനക്ക് അതിനുള്ള നീതി കിട്ടിയിട്ടുണ്ട്. 2 മാസം അയാളെ വിളിച്ച് പുറത്താക്കി.
ഈ വിഷയത്തിൽ ബിനു അടിമാലി പരിഹാരമുണ്ടാക്കിയേ മതിയാകൂ എന്നായിരുന്നു ഫ്ലവേഴ്സിന്റെ ആദ്യ നിലപാട്. എന്നാൽ ജിനീഷിന് ന്യായം ലഭിക്കും മുന്നേ തന്നെ ബിനു അടിമാലിയെ തിരിച്ച് പ്രോഗ്രാമിലേക്ക് കയറ്റി. ഇത് ചോദ്യം ചെയ്ത ജിനീഷ് പ്രോഗ്രാം ഡയറക്ടർ അനൂപിനെ വിളിച്ചു. അതിന്റെ ഓഡിയോ ക്ലിപ്പ് മുഴുവനായും ഒന്ന് കേട്ടു നോക്കൂ.
അല്ല, നീ പോയെന്റെ നീ എന്നാ പോയി കണ്ടത്? അതിന്റെ പിറ്റേ ദിവസമാണ് അയാൾ അവിടെ വന്നത്. രണ്ടുപേരും വശം കേട്ടു. സാറ് പറഞ്ഞത് വിളിച്ച് കോംപ്രമൈസ് ചെയ്യും, അത് രണ്ടുപേരെടുത്തും തീർക്കാനുള്ള രീതിയിലാണ് പറഞ്ഞത്.
കമ്പനി തീരുമാനം ഞാൻ അറിഞ്ഞായിരുന്നു.
പുള്ളി അയാളെ 2 മാസം നമ്മൾ മാറ്റി നിർത്തിയല്ലോ, അത് ക്ലിയർ ആണല്ലോ. അതിനകത്ത് നമ്മളൊരു പണിഷ്മെന്റ് ഇതാണല്ലോ കാര്യം. നീ ഓൾറെഡി നിനക്ക് അതിനുള്ള നീതി കിട്ടിയിട്ടുണ്ട്. 2 മാസം അയാളെ വിളിച്ച് പുറത്താക്കിയിട്ടുണ്ട്. അത്രയും വലിയ ആർട്ടിസ്റ്റായിട്ട് പോലും അയാളെ വിളിച്ച് 2 മാസം പിടിച്ച് പുറത്താക്കി. പിന്നെ ഷോയ്ക്ക് അത് പുള്ളി പോയിട്ടും വലിയ മാറ്റങ്ങളിലോ ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. ജിനീഷ് ഇവിടെ ഫോട്ടോ എടുക്കാൻ വരാന്ന് പണ്ടേ പോലെ അറിയാം. ഇവിടുന്ന് നിനക്ക് പേയ്മെന്റും പോയിട്ടുണ്ട് പല പ്രാവശ്യം വന്നതിന്റെ. അത് പ്രൊഡക്ഷൻ വന്നതിന്റെ അല്ലേ അതിന്റെ പേയ്മെന്റ് പോയിരിക്കുന്നത്. 2 മാസത്തിന് ശേഷം പുള്ളിനെ പിന്നെ തിരിച്ചു വിളിച്ചു. അത് കമ്പനി ഇതൊന്നല്ല, അത് ഒന്നാമത് എന്റെ കയ്യിൽ നിൽക്കണ കാര്യമല്ല.
ഓക്കെ.
നിനക്ക് അവിടെ ഓഫീസിൽ ചോദിച്ചാൽ എല്ലാവരുടെ അടുത്തും അറിയാം. അവിടെ രാംകുമാറിനെ വിളിച്ചറിയാം. പുള്ളി അവിടെ വന്നിരുന്ന് കരിങ്ങ കണ്ണും ഇതൊക്കെ. എന്നിട്ട് പോലും ഞാൻ പുള്ളിനെ കാണാൻ വന്നിട്ട് നിനക്കറിയാലോ അയാളെന്ന് തന്നെ കാണാൻ വന്നേന്ന്. അറൗണ്ട് ഒരു മാസമായി കാണും.
നമ്മൾ എന്നിട്ടും പറയുന്നുണ്ട് എന്തായി എന്തായി എന്തായിന്ന്. അയാളൊരു തീരുമാനം എടുക്കുന്നില്ല. എറൗണ്ട് ഒരു 3 ആഴ്ചക്ക് മേലെയായിട്ടുണ്ട് അയാൾ എന്നെ വന്ന് കണ്ടുപോയിട്ട്. നമ്മൾ എന്നിട്ട് പോലും വിളിച്ചിട്ടില്ല അയാള്. ഞാൻ അതിന് ശേഷമാണ് വിളിച്ചു. ഞാൻ എന്നിട്ടും ഞാനൊന്ന് അന്വേഷണം കൂട്ടിയിട്ടാണ് അത് അയാളുടെ അടുത്ത് പറയും ക്ലിയർ ചെയ്യും എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അല്ലാണ്ട് ജിനീഷ് വിചാരിക്കണ പോലെ ജിനീഷിനെ നമ്മള് സപ്പോർട്ട് ചെയ്യാഞ്ഞിട്ടോ ജിനീഷിനോട് ഒരു വൈരാഗ്യം ഉണ്ടായിട്ടൊന്നല്ല ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നത്. നമ്മള് എപ്പോഴും പറയണ്ടല്ലോ, പുള്ളി കാണിച്ച തെണ്ടിത്തരം തന്നെയാണ്, അത് സംശയമില്ലാത്ത കേസാണ്. പിന്നെ ഷോയോട് ഇപ്പൊ ഷോയ്ക്ക് പുള്ളിന് ആവശ്യം ഉണ്ടായിട്ടൊന്നുമല്ല. സാറ് പറഞ്ഞു അതിന് ഒരുത്തന്റെ പണി ഇതാക്കണ്ടെന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് സാറ് വിളിച്ചോളാൻ പറഞ്ഞത്. അയാൾ അവിടെ വന്നിരുന്നിട്ട് കൊച്ചിന്റെ കാര്യം അത് ഇതൊക്കെ പറഞ്ഞിരുന്ന് മോങ്ങിയിട്ടാ പോയെന്ന് പറഞ്ഞു. എന്റെ അടുത്ത് പറഞ്ഞതാണ്. പിന്നെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. രാംകുമാർ എന്റെ അടുത്ത് പറഞ്ഞു ഇയാള് കരഞ്ഞിട്ടൊക്കെ ഇറങ്ങി പോണുണ്ട്, സാറ് അങ്ങനത്തെ ഒരു സെറ്റപ്പ് വെച്ചിട്ടാണ്, ആ നോക്കാം, എന്നോട് വിളിച്ചോളാൻ പറഞ്ഞു. അതിനുശേഷമാണ് അയാൾ എന്നെ വന്ന് കണ്ടത്.
ഒരു കൂട്ടം താരങ്ങൾക്ക് മുന്നിൽ വെച്ച് ഒരു പ്രമുഖ നടൻ ആക്രമിക്കുന്നു. തന്റെ ഉപജീവന മാർഗമായ ക്യാമറ നിലത്തിട്ട് നശിപ്പിക്കുന്നു. ഇത് കണ്ടു നിന്ന മറ്റു താരങ്ങളാരും പ്രതികരിക്കാൻ തയ്യാറാവുന്നുമില്ല. അതിനാലാണ് ഒറ്റപ്പെട്ടു പോയ ഈ തൊഴിലാളിക്ക് വേണ്ടി ഈ വാർത്ത ഇത്ര പ്രാധാന്യത്തോടെ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതും.
അപ്പോൾ പുറത്താക്കി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ബിനു അടിമാലി പറയണതൊക്കെ പച്ച കള്ളമാണെന്ന് മനസ്സിലായി. അപ്പോൾ ഫേക്ക് ക്രൈ ആണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വെള്ളപൂശൽ, ഒരാളിനെ തല്ലി ഇഞ്ചപ്പരുവാക്കിയിട്ട് അതിൻ്റെ ക്യാമറയും തല്ലി പൊളിച്ച് അവൻ്റെ അരി ആഹാരമാണ്. എന്നിട്ട് എന്തൊക്കെയാണ് പറഞ്ഞത്, ഞാനും ക്യാമറയുടെ മുന്നിൽ നിന്ന് അഭിനയിക്കുകയാണ്, എനിക്കും അത് അരി ഭക്ഷണമാണെന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ച ബിനു അടിമാലി ഇനി എന്താണ് പറയാനുള്ളത്? ഇനി ഏത് ചാനലിൽ വന്നിട്ട് എനിക്കറിയാം, സ്വന്തം വയ്യാത്ത കുട്ടിനെ അടക്കം തലയിൽ തൊട്ട് സത്യം ചെയ്ത ഒരാളാണ് ബിനു അടിമാലി. ആ സത്യങ്ങളൊക്കെ ഇനി എവിടെ പോയിക്കൊണ്ട് കഴുകി കളയുന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിലും നമുക്കൊന്നും കൂടിയുള്ള അപ്ഡേറ്റ് കാര്യങ്ങൾ അറിയാം. ഇനി ഫ്ലവേഴ്സ് ചാനൽ ഇനി ബിനു അടിമാലിനെ എന്താക്കും, അല്ലെങ്കിൽ എവിടെ നിർത്തും, പുറത്താക്കുമോ അകത്താക്കുമോ, സോഷ്യൽ മീഡിയ ഇനിയും കത്തി കൊണ്ടിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇനി കാര്യത്തിൽ കണ്ടറിയാം. എന്തായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ശിക്ഷ അനുഭവിക്കുക, അത് ജയിലിൻ്റെ ഉള്ളിലായാലും എവിടെയായാലും തല്ലിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബിനു അടിമാലി ഉറപ്പാണ് ശിക്ഷ അനുഭവിക്കേണ്ട ഏറ്റവും വലിയ ക്രൂരകൃത്യം തന്നെയാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. റൂമിൽ അടച്ചിട്ട് ഒരാളെ മർദ്ദിക്കുക എന്ന് പറയുമ്പോൾ കൊലപാതക ശ്രമത്തിന് വരെ കേസെടുക്കും. ഈ കേസിൻ്റെ വഴി എന്താണെന്നുള്ള കാര്യം കോടതി നിൽക്കുന്നതാണ്. ഇനിയിപ്പോൾ കേസും കാര്യങ്ങളെല്ലാം ഏത് വഴിക്ക് പോകുമെന്ന് അറിയില്ല. പക്ഷേ ഇതൊക്കെ ശരിക്കും ഒരു ദൗർഭാഗ്യകരമാണ്. ഒരു സെലിബ്രിറ്റി എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ടെക്നിക്കൽ ഇഷ്യൂവിൻ്റെ പേരിൽ ഒന്നും അറിയാതെ ഒരു എൻക്വയറിയും ചെയ്യാതെ ചുമ്മാ ഒരാളുടെ പേരിൽ ആരോപണം ഉണ്ടാക്കിയിട്ട് അവരെ പോയി മർദ്ദിച്ചിട്ട് അവൻ്റെ അരി തടസ്സപ്പെടുത്തുന്ന തരത്തിലുള്ള പെരുമാറ്റമൊക്കെ ബിനു അടിമാലിനെ പോലെയുള്ള ഒരു കലാകാരൻ്റെ അടുത്ത് നിന്ന് ഉണ്ടാകുമെന്ന് പറയുമ്പോൾ വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ചെയ്തിട്ടുണ്ടെങ്കിൽ കൊടുത്താൽ കൊല്ലത്തും കിട്ടുന്ന പറയുന്ന പോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ശിക്ഷയും കിട്ടും.